രാഹുൽ ഗാന്ധി ചൊവ്വാഴ്ച കോൺഗ്രസ് പാർട്ടിയുടെ ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിന് സംഭാവന നൽകി. ഇത് യോജിപ്പും പുരോഗമനപരവുമായ ഇന്ത്യക്കുള്ള തന്റെ സംഭാവനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ആത്മാവിനെ രക്ഷിക്കാനുള്ള പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാനും സംഭാവന നൽകാനും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഡൊണേറ്റ് ഫോർ ദേശ് ക്യാമ്പയിനിലേക്ക് സംഭാവന ചെയ്യുന്നതിന്റെ വീഡിയോയും അദ്ദേഹം പങ്കിട്ടു. പാർട്ടി എത്ര പണം സ്വരൂപിക്കുമെന്ന് കോൺഗ്രസ് ട്രഷറർ അജയ് മാക്കനോട് രാഹുൽ ഗാന്ധി ചോദിച്ചു. നിശ്ചയിച്ചിട്ടില്ലെന്നും എന്നാൽ തുക പ്രതീക്ഷിച്ചതിലും കൂടുതലായിരിക്കുമെന്നും മാക്കൻ പറഞ്ഞു. ഏത് സംഘടനയാണ് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നതെന്ന ചോദ്യത്തിന് അവർ സംസ്ഥാനാടിസ്ഥാനത്തിൽ ശേഖരിച്ച ഫണ്ട് കണക്കാക്കിയിട്ടുണ്ടെന്നും എന്നാൽ സംഘടനാടിസ്ഥാനത്തിലല്ലെന്നും മാക്കൻ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു. യൂത്ത് കോൺഗ്രസും നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയും മഹിളാ കോൺഗ്രസും ഇത് ചെയ്യണം. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസ് സംഭാവനയിൽ ഒന്നാമതായിരിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതുവരെയുള്ള പ്രചാരണത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് മഹാരാഷ്ട്രയാണെന്നും രാജസ്ഥാനും ഉത്തർപ്രദേശും തൊട്ടു പിന്നാലെയാണെന്നും മാക്കൻ പറഞ്ഞു. കോൺഗ്രസ് തിങ്കളാഴ്ച ഡൊണേറ്റ് ഫോർ ദേശ് എന്ന ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിൻ ആരംഭിച്ചു. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആദ്യ സംഭാവന നൽകി. All India Congress Committee General Secretary Jairam രമേശാണ് പ്രചാരണത്തിന്റെ ഭാഗമായി പാർട്ടിക്ക് 1.38 ലക്ഷം രൂപ സംഭാവന നൽകിയത്. ഇന്ന് ഒരു പുരോഗമന രാഷ്ട്രം കെട്ടിപ്പടുത്തുന്നതിനായി ഞാൻ 1,38,000 രൂപ സംഭാവന ചെയ്തു. മോദിയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളാൽ രാഷ്ട്രീയം ആധിപത്യം പുലർത്തുന്ന ഒരു സമയത്ത് 138 വർഷം പഴക്കമുള്ള കോൺഗ്രസിന് സംഭാവന നൽകാൻ ഞാൻ എല്ലാ വിശ്വാസികളോടും ലിബറലായ, തുറന്ന, വൈവിധ്യമാർന്ന, മതനിരപേക്ഷ, ശാസ്ത്രീയ മനോഭാവമുള്ള ജനാധിപത്യത്തിന്റെ മൂല്യത്തിൽ അഭ്യർത്ഥിക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെയും നമ്മുടെ ഭരണഘടനയുടെയും മൂല്യങ്ങൾ സംരക്ഷിക്കാനും സംഭാവന നൽകണമെന്ന് ജയറാം രമേശ് പറഞ്ഞു. ക്യാമ്പയിന് കീഴിൽ ഇതുവരെ ലഭിച്ച സംഭാവനകളുടെ വിശദാംശങ്ങളും മാക്കൻ പങ്കുവച്ചു. 18 വയസ്സിന് മുകളിലുള്ള എല്ലാ ഇന്ത്യക്കാർക്കും കുറഞ്ഞത് 138 അല്ലെങ്കിൽ 138-ന്റെ ഗുണിതങ്ങളായ 1380, 13,800 എന്നിങ്ങനെ ക്യാമ്പയിന് സംഭാവന നൽകാം. 100 വർഷങ്ങൾക്ക് മുൻപ് 1920-21-ൽ ആരംഭിച്ച മഹാത്മാഗാന്ധിയുടെ ചരിത്രപരമായ തിലക് സ്വരാജ് ഫണ്ടിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ക്രൗഡ് ഫണ്ടിംഗ് സംരംഭമെന്ന് പാർട്ടി പറഞ്ഞു. തുല്യ വിഭവ വിതരണത്തിലും അവസരങ്ങളിലും സമ്പന്നമായ ഒരു ഇന്ത്യ സൃഷ്ടിക്കുന്നതിൽ പാർട്ടിയെ ശാക്തീകരിക്കുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.